ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മളെ kollam ജില്ലയിലെ kollam ശക്തികുളങ്ങര ഹാർബറിലാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹാർബറാണ്. ഒരുപാട് ബോട്ടുകൾ വന്നെടുക്കുന്ന ശക്തികുളങ്ങര ഹാർബറിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. ഇവിടുത്തെ ഹാർബറിലെ ടൈമെന്ന് പറയുന്നത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കാണ്. മൂന്ന് മണി തൊട്ട് ആറ് മണി വരെ ഇതാണ് കറക്റ്റായിട്ടുള്ള ടൈം. ഒരുപാട് ബോട്ടുകൾ ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഏകദേശം മൂന്ന് മണി തൊട്ട് മാത്രമേ ഈ ഹാർബറിൽ ലേലം വിളിയൊക്കെ തുടങ്ങൂ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് മൊത്തം ഇങ്ങനെ ബോട്ടുകൾ നിറഞ്ഞ് കിടക്കുവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഹാർബർ വിശേഷങ്ങളുമായിട്ട് വരാൻ പോകുന്നത്. നല്ല സൗണ്ടുണ്ട്, ഈ ബോട്ടുകൾ ഇങ്ങനെ കിടന്ന് ഉരയുന്നതിൻ്റെ കാറ്റത്ത്. അതാണ് ഈ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് മീനുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതാണ് ഹാർബറിൻ്റെ അകത്തെ വിശേഷം. ഇതൊരു വലിയ പാർക്കിംഗ് യാർഡാണ്. ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഈ ബോട്ടിലൊക്കെ പോകുന്നവർക്കും ഇവിടെ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ തട്ടുകടകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇതുപോലെ ചെറിയ ഓട്ടോകളിലൊക്കെ വന്ന് മീനെടുക്കാൻ വരുന്നവരൊക്കെ ഉണ്ട്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാർ ഇവിടെ മീനെടുക്കാനൊക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഒരുപാട് പേരുണ്ട്, പല സൈഡിലായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ഈ ബോട്ടുകൾ കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ സൈഡിലാക്കി ഇട്ടിരിക്കുവാണ്. ഇതിൻ്റെ അങ്ങേ തലയ്ക്ക് ആ ലാസ്റ്റ് കാണുന്നത് നമ്മുടെ നീണ്ടകര ഹാർബറാണ്. അവിടെ വള്ളങ്ങളാണ് വരുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ ശക്തികുളങ്ങര ഹാർബറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുകൾ കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് നീണ്ടകര ഹാർബറാണ്. രണ്ട് ഹാർബറിലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടെ ബോട്ട് വരുന്നു, അവിടെ വരുന്നത് വള്ളങ്ങളാണ്. അതാണ് ഇതിലെ ഡിഫറൻ്റ് എന്ന് പറഞ്ഞാൽ. ആ സ്ഥലത്ത് ഒരിക്കലും ബോട്ടുകൾ അടുക്കത്തില്ല. ബോട്ടുകൾ അടുക്കും, എന്നാലും മാക്സിമം ചെറിയ ചെറിയ ബോട്ടുകളായിരിക്കും അവിടെ അടുക്കുന്നത്. വലിയ ബോട്ടുകളും വലിയ കച്ചവടങ്ങളൊക്കെ ഇവിടെയാണ്. രണ്ടിലും മെയിൻ ഒരേ കണക്ക് തന്നെയാണ്. കച്ചവടങ്ങൾ ഡിഫറൻ്റ് ഒന്നുമല്ല. പക്ഷേ ബോട്ടുകളിൽ ഒരുപാട് മീൻ വരും. ഈ കമ്മീഷൻ കടകളിലൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് ഒരുപാട് വണ്ടികൾ വന്ന് ഇങ്ങനെ മീനുകൾ കൊണ്ടുപോകുന്നത്. ആ വണ്ടികളാണ് ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഒരുപാട് നിർത്തിയിട്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് വണ്ടികൾ നമുക്ക് ഇതിൻ്റെ പല ഭാഗങ്ങളിലും കാണാൻ പറ്റും. ഒരുപാട് ബോട്ടുകൾ വന്നിങ്ങനെ കിടക്കുവാണ്. ഇതിലൊക്കെ മീനാണ്. മൂന്ന് മണിയാകുമ്പോൾ കറക്റ്റ് ലേലം വിളി അങ്ങോട്ട് തുടങ്ങും. ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ ഈ ഒരു പല ഭാഗത്തായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതിനെ കൊണ്ട് പതുക്കെ സംസാരിക്കാൻ പറ്റും. ഈ ബോട്ടിലൊക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്. ഹാർബറിൻ്റെ സൈഡിലായിട്ട് കിടക്കുന്ന ബോട്ടുകളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് ബോട്ടുകൾ ഈ ഹാർബറിൻ്റെ സൈഡിൽ അങ്ങ് അറ്റം വരെ കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ വ്യത്യസ്തമാണ്. തമ്മിൽ കിടന്ന് ഒരേന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടേക്ക് കേട്ടോ. ഓരോ വരിയിലും മൂന്നും നാലും ബോട്ടുകളാണ് കിടക്കുന്നത്.
ഇവിടെയാണ് മീനുകൾ കൊണ്ടുവന്ന് ലേലം വിളിക്കുന്നത്. മീനുകൾ കൊണ്ട് തട്ടുന്ന സ്ഥലം ഇവിടെയാണ്. നല്ലോണം ക്ലീൻ ആക്കി റെഡിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുവാണെങ്കിലും ലേലം വിളി തുടങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ആളും തിരക്കൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ അഞ്ച് ബോട്ടുകൾ അങ്ങോട്ട് കിടപ്പുണ്ട്, ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുക അഞ്ചെണ്ണം. എന്നാലും കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മീൻ ഹാർബറിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇവിടേക്കൊന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ നടക്കുന്നത്. ഇനിയും സമയം ഒരുപാടുണ്ട്. മൂന്ന് മണിയൊക്കെ കഴിയും ഈ ലേലം വിളി തുടങ്ങുമ്പോൾ. ബോട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു അന്തം ഇല്ല കേട്ടോ. എന്തുമാത്രം ബോട്ട് കിടക്കണം നോക്കി. ഇതിലൊക്കെ എന്തോരം മീനുകളാണ്, ഏതൊക്കെ ടൈപ്പ് മീനുകളാണ് കിടക്കണേന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എല്ലാം ഇല്ല കുടുക്ക കണക്ക് ഇരിക്കുവാണ്. കുടുക്ക പൊട്ടിക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വെളി വരിക എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരാകാംക്ഷയിലാണ് ഞാൻ ഉള്ളത്. ഇന്നിനി ഉറക്കമൊന്നുമില്ല. മീനിൻ്റെ ലേലം വിളി കഴിയുന്നവരെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഈ പരിപാടി മാത്രമേ ഉള്ളൂ. ഇതുണ്ട് ആ ബോട്ടിനകത്ത് എല്ലാവരും കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുവാണ് മൂന്ന് മണിക്ക് വേണ്ടി കാത്ത്. സമയം രണ്ടേ കാല്. market ഇൽ ഇപ്പോൾ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുവാണ്. ബോട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മീനുകൾ എടുക്കാനായിട്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഫസ്റ്റിലെ market ഇൽ വന്നിറങ്ങിയ സാധനമാണ് ഈ കൊണ്ടിട്ടിരിക്കുന്നത്. കണവയാണ് വന്നേക്കുന്നത്. ഏതൊക്കെ ബോട്ടുകളിൽ നിന്നിങ്ങനെ മീനുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഐറ്റമാണ് ഈ കണവ കൊണ്ടിങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലേലം വിളി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് മീനുകൾ വരാനുണ്ട്. കൂട്ടിയിട്ടെല്ലാം കൂടെ മൊത്തത്തിലൊരൊറ്റ വിളിയായിരിക്കും. ചേട്ടാ, ഇവിടെ എങ്ങനെ ലേലം വിളിക്കുക? ഒരു ബോട്ടിൻ്റെ ഐറ്റം വിളിച്ചതിന് ശേഷം അടുത്ത ബോട്ടിലെ സാധനം പറ്റുള്ളൂ, എങ്ങനെയാണ്? അതെല്ലാം കൂടെ ഒരുമിച്ചാണോ വരുന്നത്? എല്ലാം അങ്ങ് വരും.
ഓരോരോ ബോട്ടിലെ ഓരോരോ ഐറ്റം കൊണ്ടുവന്ന്
പലരായിട്ടാണ് ലേലം വിളിക്കുന്നത്.
ഇവിടെ നിർത്തിയിടും.
ആ, ചേട്ടനാണോ മെയിൻ നിൽക്കുന്നത്?
അല്ലല്ല,
ഒരുപാട് ആൾക്കാരുണ്ട്. ചേട്ടനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആ സാധനം ഇങ്ങനെ ഇട്ടിട്ട് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു നാലഞ്ച് കുട്ട സാധനം വന്നിട്ടുണ്ട്. ഈ കൊണ്ടിടുന്ന കണവ അഞ്ച് മണി കഴിയും കേട്ടോ ലേലം വിളിക്കാനായിട്ട്. അവർ കൊണ്ടിടുവാണ്. ആദ്യം മീനുകളാണ് ലേലം വിളിച്ച് പോകുന്നത്. അതിന് ശേഷം ഒരു ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ലേലം വിളിക്കുന്നത്. എന്തായാലും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ പല രീതിക്കാണ് കച്ചവടം നടക്കുന്നത്. അതിനെക്കൊണ്ട് നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഐഡിയ ഒന്നും കിട്ടത്തില്ല. അത്രയ്ക്കും ഒരു നേക്കിലാണ് അവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോട്ടിൽ നിന്ന് അങ്ങനെ മീനിറക്കി ഒരുപാട് നേരം ഇട്ടിരിക്കാൻ പറ്റത്തില്ല. അതിനെക്കൊണ്ട് ആ ഒരു കണക്കാക്കിക്കൊണ്ട് മാത്രമേ സാധനം ഇവിടെ കൊണ്ടുവരത്തുള്ളൂ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കട്ടെ കുട്ടകൾ. നല്ല സ്പീഡിലാണ് വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന മീനുണ്ടല്ലോ, ഈ കൊണ്ടുവരുന്ന മീനുകൾ വന്ന ബോട്ട് അഞ്ചാമത്തെ ദിവസമാണ് പോയിട്ട് വന്നേക്കുന്നത്. അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ ബോട്ടിലെ മീനുകൾ ഇറക്കുന്നത്. അഞ്ചാമത്തെ ദിവസമാണ് അവരിപ്പോൾ പോയിട്ട് വന്നേക്കുന്നത്. അതാണ് കണക്ക്. ചിലപ്പോൾ ഒരാഴ്ച എടുക്കും. ഇപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് തന്നെ അവരെ ബോട്ട് ഫുള്ളായിട്ടുണ്ട്. അതിനെ കൊണ്ടാണ് അഞ്ചാമത്തെ ദിവസം മീനുമായിട്ട് വന്നേക്കുന്നത്. ചിലപ്പോൾ ഇത് കൂടുതലെടുക്കും. മാക്സിമം പത്ത് ദിവസമൊക്കെയാണ് ഒരു ബോട്ട് അവിടെ തങ്ങുന്നതെന്നാണ് പറയുന്നത്. അതൊക്കെ ഇവിടെ നിന്നൊരു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച കാര്യം മനസ്സിലാക്കുമായിരുന്നു. നമ്മൾ നേരത്തെ സംസാരിച്ച ചേട്ടനാണ് ഇവിടെ ഈ ലേലം വിളിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്. അതുപോലെ ഒരുപാട് ആൾക്കാർ കാണും കേട്ടോ ഇതിനൊക്കെ ലേലം വിളിക്കാനായിട്ട്. ഇത് ഏത് ബോട്ടിൽ നിന്നാണ് കണവ ഇറക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്, ഒരുപാട് ആൾക്കാരുമുണ്ട്. ഇതിപ്പോൾ ഏത് ബോട്ടിൽ നിന്നാണ് എവിടെ നിന്നാണ് ഇറക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. ഒരുപാട് സാധനങ്ങൾ ബോട്ടിൽ നിന്ന് ഇങ്ങനെ വലിച്ചിറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ബോട്ടിൽ നിന്നുള്ള കണവയാണ് കേട്ടോ അതിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഏതൊക്കെ ബോട്ടായെന്നുള്ള അവർക്കേ അറിയാൻ പറ്റൂ. നമുക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. കണ്ടോ, കണവ ഇവിടെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ നിന്ന് എടുത്ത് ഈ കുട്ടയ്ക്കകത്ത് ഇങ്ങനെ നിറയ്ക്കുവാണ്.
എടയടി എടയടി.
കിലോമീറ്റർ മാത്രം മാത്രമേ ഇവിടെ ഉള്ളൂ. അത് നീ ആയാലും എന്റെ പുറകിലോ.
ഞാൻ അങ്ങോട്ടങ്ങ് പോയി. നിങ്ങൾ നിങ്ങൾ നാലുപേര് ഇങ്ങോട്ട് ഓടിയപ്പോ ഞാൻ അങ്ങോട്ടങ്ങ് പോയി.
അവിടെ നിന്ന് വാക്കല്ലാതാ പോകണം.
ഞാനിനി കുറച്ചുകൂടെ പുറകിലോട്ട് വന്നേക്കാം കേട്ടോ. ഇവിടെ മൂന്ന് മണിയൊക്കെ ആവും മീനുകളൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട്. എല്ലാ ബോട്ടുകളിൽ നിന്നും ഇങ്ങനെ മീനുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അവരതിൻ്റെ അതേ കണക്ക് അറേഞ്ചൊക്കെ ചെയ്ത് വെച്ചിട്ട് അവസാനം ലേലം വിളിക്കത്തുള്ളൂ. നല്ല ടൈം എടുക്കുമല്ലേ ഈ സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാനൊക്കെ ആയിട്ട്.
ഇവിടെ കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ബോട്ടിലും സെയിം മെത്തേഡാണ്. അവരകത്തുനിന്ന് മീനെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ സാധനം പുറത്തെടുക്കുന്നത്. പല ജാതികൾ ഐറ്റംസ് പലതരത്തിൽ ഇങ്ങനെ തരം തിരിച്ച് വെക്കുവാണ്. ഈ കിടക്കുന്ന ഓരോ വരി ബോട്ടിനകത്തും ഈ സെയിം സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം മൂന്ന് മണിയാവാൻ പോകുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനിങ്ങനെ നടന്നു നോക്കിയത് എങ്ങനെയൊക്കെയാണ് ഇവിടെ മീനുകൾ എടുക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. ഈ ഹാർബറിൻ്റെ അകത്തോട്ട് മീനുകളൊന്നും വന്നിട്ടില്ല. നേരത്തെ കൊണ്ടുവന്നുകൊണ്ടിരുന്ന ആ കണവ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആൾക്കാർ ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നു പോയി നിൽക്കുവാണ്. ഇപ്പോൾ ഈ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ബോട്ടിൽ നിന്നൊക്കെ മീനുകൾ ഇറക്കി തുടങ്ങി. നേരത്തെ എവിടെയൊന്നും ആരും ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാതൊന്നും മീൻ ഇറക്കി നല്ല തിരക്കായിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് പല കണക്കിന് കൊണ്ടുവന്നിട്ട് ലേലം വിളി അങ്ങ് തുടങ്ങും. ഇവിടെ പോയി കൂടുതലായിട്ടും കാണുന്നത് ചെങ്കലവ എന്ന് പറഞ്ഞൊരു സാധനമാണ്. നമ്മളെ ട്രിവാൻഡ്രം kollam ഭാഗത്തൊക്കെ പറയുന്ന ചെങ്കലവ എന്നാണ്. ഓരോ നാട്ടിലും ഓരോ പേരുകളായിരിക്കും പറയുന്നത്.
പല മീനുകളായിട്ടുള്ളതെല്ലാം തരം തിരിച്ച് ഓരോ കുട്ടയ്ക്കകത്ത് ഇടുന്നതാണ്. മറ്റൊരു ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ഇവിടെയും ഇങ്ങനെ മീനുകൾ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ വാള വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്ര നേരം കറങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഒരു കുട്ട വാള കാണുന്നത്.
വലിയ വാഴ, ചെറിയ വാഴ, മോട വാഴ.
എല്ലാ ബോട്ടുകളിൽ നിന്നും സാധനം ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങോട്ടുള്ള ഒരുവിധപ്പെട്ട ബോട്ടുകളിൽ നിന്നൊക്കെ സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നല്ല തിരക്കാണ് അവിടെയൊക്കെ. ഇവിടെയൊക്കെ ഈ ചട്ടികളൊക്കെ കൊണ്ടിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇതിലൊക്കെ ഇപ്പോൾ മീനുകൾ ഫില്ലാക്കും. മിക്കവാറും ഇതിൽ ആദ്യത്തെ വീഡിയോ മീനുകൾ ഇറക്കുന്നത് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതുവരെ ലേലവും പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. മീനുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മൂന്ന് മണിയായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇറക്കി പറക്കി വരുമ്പോൾ നല്ല ടൈം എടുക്കും. ഇവിടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ കൊഞ്ച് ഇട്ടിങ്ങനെ തരം തിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൊഞ്ചുകളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുവാണ്. ഒരുപാടുണ്ട്. അതങ്ങനെ കൂന കൂനയാക്കി വെച്ചിരിക്കുക. ഇവരെല്ലാവരും ഈ കൊഞ്ച മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇത് ലാസ്റ്റ് ഏരിയയിലാണ് കൊഞ്ചൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. അതോ വേറെ ഏതെങ്കിലും ബോട്ടിൽ വന്നായിരിക്കും. എന്തായാലും ഇവിടെ മൊത്തം കൊഞ്ച് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ നിന്ന് ചെറിയ ചെറിയ മീനുകളായിട്ട് പറക്കി മാറ്റുന്നുണ്ട്. കൊഞ്ചിനെ മാത്രം വേറെ തിരിച്ചെടുക്കുവാണ് അല്ലേ? ഭയങ്കര ഒരു ക്ഷമയിട്ട പരിപാടി തന്നെയാണ് ഇതിനെ ഇങ്ങനെ മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ. അവിടെ നിന്ന് മാറ്റി റെഡിയാക്കിയെടുത്ത കൊഞ്ച് ഇവിടെ കൊണ്ട് തട്ടണം കേട്ടോ. ഈ ഒരു ഹാർബറിൽ ഈ ഒരു സൈഡിൽ മൊത്തം കൊഞ്ചുകളെ കാണുന്നുള്ളൂ. ഒരുപാട് കുട്ട കൊഞ്ചുകൾ മറിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇവിടെ ഈ ചെമ്മീൻ്റെ പരിപാടി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നുണ്ട്. വേറെയൊക്കെ പല ബോട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. കുട്ട കണക്കിന് സാധനം പോകുന്നുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് എക്സ്പോർട്ട് സംഭവങ്ങൾക്ക് വേണ്ടി വരുന്നതായിരിക്കും. ഞാൻ മുമ്പോട്ട് വന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് ആൾക്കാരിരുന്ന് കൊഞ്ച് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് ഈ സെയിം ഹാളിൽ തന്നെയാണ്. അത് അവിടെ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
<laughs>